ഞാൻ പറഞ്ഞല്ലോ, PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അത് UDFന്റെ സംസ്ഥാന നേതൃത്വം തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. നാളെ എന്ത് എന്നുള്ളത് ഇപ്പോൾ പറയാനും കഴിയില്ല.
ചർച്ചകളുണ്ടോ?
അല്ല, ഇപ്പൊ ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ പ്രകടമായിട്ടുള്ള ഒരു ഒഫീഷ്യൽ ഡിസ്കഷനൊന്നും എവിടെയും ആരംഭിച്ചതായിട്ട് എനിക്കറിയില്ല.
പക്ഷെ അൻവറും സ്ഥാനാർത്ഥികൾ പലയിടത്തും പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്.
വരട്ടെ, അപ്പൊ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ആർക്കും അധികാരമുണ്ടല്ലോ. പാർട്ടികളുള്ളവർക്കുണ്ട്, പാർട്ടി ഇല്ലാത്ത ഇൻഡിവിജ്വലിന് നോമിനേഷൻ കൊടുക്കുക, അതും തമ്മിൽ ബന്ധമല്ല. UDFുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നേ ഉള്ളെങ്കിൽ പോലും അത് പ്രാദേശിക തലത്തിലുള്ള ചർച്ചകൾ, ഞങ്ങളുടെ ആദ്യഘട്ട ചർച്ചകൾ സ്വാഭാവികമായും പ്രാദേശിക തലത്തിൽ അവിടുത്തെ UDF കമ്മിറ്റികൾ നടത്തും. അത് നടത്തിക്കഴിഞ്ഞ് അവിടെ തന്നെ ധാരണയാക്കാനാണ് ഞങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പരമാവധി പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തീർക്കണം എന്നുള്ളതാണ് UDF തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ തീരുമാനമാകാതെ വരുന്ന കാര്യങ്ങൾ ജില്ലാ തലത്തിൽ ചർച്ച ചെയ്യും. അതും വരാത്ത സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യുകയാണ് ഒരു കീഴ്വഴക്കം. ഇത്തവണ എനിക്ക് തോന്നുന്നു ഇതിനകം തന്നെ ഏതാണ്ട് പഞ്ചായത്ത് തലങ്ങളുടെ ചർച്ച ഏതാണ്ട് നല്ല ശതമാനം ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. വളരെ നല്ല ഒരു അന്തരീക്ഷത്തിൽ UDFിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് എല്ലാവരും എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ് UDF പ്രവർത്തകരുടെയും നേതാക്കളുടെയും മനസ്സിലിപ്പോഴുള്ള ചിന്ത. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ പൊന്മുണ്ടം പഞ്ചായത്തിൽ കോൺഗ്രസ് CPM-മായി സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. DCC ഭാരവാഹികൾ, അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് ഭാരവാഹികളൊക്കെ മത്സരിക്കുന്നു എന്ന് പറയുന്നു. ജനകീയ മുന്നണി ഉണ്ടാക്കി, അതാണ് ഇന്നലത്തെ കൂടിയ ധാരണയായി എന്ന് പറയുന്നു. അത് ശ്രദ്ധയിലുണ്ടോ?
തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്. പൊന്മുണ്ടത്ത് UDFിനകത്ത് മുൻകാലങ്ങളിലും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ജില്ലയിൽ മുൻകാലത്തും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഒരു പഞ്ചായത്തിൽ തുടർച്ചയായിട്ടുണ്ടാകുന്ന പൊന്മുണ്ടം പഞ്ചായത്തിലാണ്. ബാക്കി പഞ്ചായത്തൊക്കെ UDF ആകുമ്പോൾ അവിടെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോയിട്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, ചർച്ചകളെ നടക്കുന്നുള്ളൂ. ഞങ്ങൾ ജില്ലാ തലത്തിലേക്കുള്ള ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് പൊന്മുണ്ടം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതിനു മുമ്പ് തന്നെ CPM-ആയിട്ട് ധാരണ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും CPM-ആയിട്ട് കോൺഗ്രസ് ധാരണ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാവില്ല. അവിടെ പ്രാദേശികമായിട്ട് ചർച്ച പൂർത്തീകരിച്ച് UDF ആയിട്ടില്ലെങ്കിൽ ഞങ്ങളത് ജില്ലാ തലത്തിൽ ചർച്ച ചെയ്ത് UDF ആകുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. മറിച്ചുള്ള പ്രചരണമൊക്കെ തെറ്റാണ്.
UDF ആയിട്ട് തന്നെ മുന്നോട്ട് പോവാ അവിടെ.
UDF ആയിട്ട് എല്ലായിടത്തും UDF ആയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് അവിടെ മാത്രം.
ഈ പൊന്മുണ്ടം.
പൊന്മുണ്ടത്ത് ഞാൻ പറഞ്ഞത്, പൊന്മുണ്ടത്തും UDFുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രാദേശിക ചർച്ചകളെ നടന്നിട്ടുള്ളൂ, ജില്ലാതല ചർച്ചകൾ നടന്നിട്ടില്ല. അപ്പോൾ ജില്ലാതല ചർച്ചകൾക്ക് ശേഷം അവിടെ ഫൈനലായിട്ട് പറയാൻ കഴിയും.
ഒരു സാഹചര്യത്തിലും CPM-മായി സഖ്യം ഉണ്ടാക്കില്ല കോൺഗ്രസ്.
ഒരു സാഹചര്യത്തിലും CPM-ഉമായിട്ട് സഖ്യമുണ്ടാക്കില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ പറയേണ്ടതില്ല. 100% ഒരു കാരണവശാലും അത്തരത്തിൽ CPM-ഉമായിട്ട് സഖ്യം കോൺഗ്രസിന്റെ നേതാക്കളോ പ്രവർത്തകരോ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കില്ല.